Indian cricket team Twenty20 ലോകകപ്പ് നേടിയപ്പോൾ മലയാളി താരം sanju samsonും ടീമിലുണ്ടായിരുന്നു. ഇന്ത്യ എപ്പോഴൊക്കെ കിരീടം നേടിയിട്ടുണ്ടോ അന്നെല്ലാം ടീമിൽ ഒരു മലയാളി താരവുമുണ്ടായിരുന്നു എന്നതാണ് സത്യം. സഞ്ജുവിന് ലോകകപ്പിലെ ഒരു മത്സരം പോലും കളിക്കാൻ സാധിച്ചിരുന്നില്ല. ഋഷഭ് പന്തായിരുന്നു ആദ്യ ഇലവനിൽ എന്നും കളിച്ചിരുന്നതും. അടുത്ത വർഷം നടക്കുന്ന ചാമ്പ്യൻസ് ട്രോഫിയിൽ ആദ്യ ഇലവനിൽ സഞ്ജുവിനെ പരിഗണിച്ചേക്കുമെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം indian cricket ടീമിലെ ബാറ്റിംഗ് ഓർഡറിൽ ഏതു പൊസിഷനിലും കളിക്കാൻ തയ്യാറാണെന്നും മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യക്കായി കളിക്കാൻ ആഗ്രഹിച്ചാണ് തന്റെ പരിശീലനമെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് sanju samson. ഇന്ത്യൻ ടീമിലേക്ക് അർഹമായ പരിഗണന ലഭിക്കാത്തതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത് ആലോചിക്കാൻ താല്പര്യമില്ലെന്നായിരുന്നു സഞ്ജുവിന്റെ മറുപടി. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മികച്ചതാക്കാനാണ് ശ്രമിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു മാസങ്ങൾ കരിയറിലെ മികച്ച കാലമായിരുന്നു. ലോകകപ്പ് ടീമിൽ ഇടം നേടിയത് സ്വപ്നം പോലെയാണ്. കളിക്കാൻ വിളിച്ചാൽ പോയി കളിക്കും, ഇല്ലെങ്കിൽ കളിക്കില്ല. എല്ലാം പോസിറ്റീവായി കാണാനാണ് ശ്രമിക്കുന്നത്, sanju പറഞ്ഞു. News desk whistle.